കാരണം ആ മഹാകവി അറബിക്കും മലയാളവും ചേർത്ത് ലോകത്തിന് നൽകിയത് വെറും 40 വർഷമാണ് അദ്ദേഹം ഉണ്ടായിരുന്നത് നമ്മളോടൊപ്പമല്ല, നമുക്ക് മുമ്പേയുള്ള കാലഘട്ടത്തിൽ. ആ 40 വർഷം കൊണ്ട് അദ്ദേഹം നൽകിയ സംഭാവനകൾ അത് പറഞ്ഞാൽ എങ്ങനെ പോയാലും നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. ആ മഹാകവിയുടെ പേര് മഹാകവി മോയിൻകുട്ടി വൈദ്യർ. മോയിൻകുട്ടി വൈദ്യരുടെ ഗാനങ്ങളില്ലാണ്ട് മലപ്പുറത്ത് നമ്മളൊരു പരിപാടി അവതരിപ്പിക്കാൻ സാധ്യമല്ല. ആ ഗാനങ്ങൾ ഇന്നും ആഘോഷിക്കുന്നു എന്നുള്ളതും ഇന്നും പല രൂപത്തിൽ പല സിനിമകളിൽ പല വേദികളിൽ അത് ഇന്നും പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതുമൊക്കെ മലപ്പുറത്തിന്റെ മഹാകവി മോയിൻകുട്ടി വൈദ്യരെ ഏറ്റവും സ്പെഷ്യലാക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഒരു സെഷൻ, അതിനുവേണ്ടിയാണ് നമ്മുടെ ഈ ഗായകരൊക്കെ വന്നേക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ഈ ഗായകരെല്ലാവരെയും നിങ്ങൾക്ക് അറിയാം എന്നെനിക്ക് തോന്നുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും ചേർന്ന് അവർക്ക് തുടങ്ങാൻ പോകുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ പാട്ടുകളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു നല്ല കൈയോടുകൂടി സ്വാഗതം, അതാണ് ആദ്യം വേണ്ടത്.
മുത്തനവരത്നമുഖം കത്തിടും മയിലാളെ, മുഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചക പൂമോളെ. മുത്തനവരത്നമുഖം കത്തിടും മയിലാളെ, മുഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചക പൂമോളെ. ചിത്തിരം കൊത്തി മറിയും ചെമ്പകച്ചുണ്ടും ചിരിയും ഉത്തമാമലർ തിരിയും സൂക്ഷ്മമിൽ പല കുറിയും കണ്ടു മോഹിച്ച് സംഗതി കൊണ്ടു ദാഹിച്ച്, കണ്ടു മോഹിച്ച് സംഗതി കൊണ്ടു ദാഹിച്ച്. ഓ ഓ.
വമ്പുറ്റ ഹംസരലി അല്ലാ ചാടി തമ്പിയസ്വതിൽ മാറടാ. വല്ലൽ നബി മഹ്മൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നു നാരടാ. അംബർ ഷഫിയുള്ള കാവൽ വച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാം നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കേരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ, തുമ്പിക്ക് മാമതം പൊട്ടിയുളമട്ടെ, ഊറിയ വാക്കിന കേട്ട് വെളിപ്പെട്ടെ. സംസാരിക സരിക പമഗരി റിംഗരി മഗരിക തകും തക ദിം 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 ഗണചങ്കങ്കുള അങ്കൾകളും തളം തരികേട ജണു തകതിമികളും കൊണ്ടാനേ. വമ്പുറ്റ ഹംസരലിയല്ല ചാടി തമ്പിയസുവതിൽ മാരടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോരാരടാ. അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംഭരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാം നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.